Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. വടക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ കഴിഞ്ഞ ദിവസം രൂപം കൊണ്ട് ഇന്നലെ ഒഡിഷയിൽ കരയിൽ പ്രവേശിച്ച ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്താൽ സംസ്ഥാനത്ത് ഇന്നും മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഇന്നും സംസ്ഥാനത്ത് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. വിവിധയിടങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴക്കോ ഇടത്തരം മഴക്കോ ഉള്ള സാധ്യത ഇന്നും തുടരുന്നുണ്ട്. വടക്കൻ ജില്ലകളിലാണ് കൂടുതൽ ശക്തിപ്പെടുക. അതേസമയം ഇന്നലെ ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറിയിരുന്ന സിസ്റ്റം നിലവിൽ ശക്തി കുറഞ്ഞ് ന്യൂനമർദ്ദമായി മാറിയിട്ടുണ്ട്. മധ്യപ്രദേശ് ഭാഗത്താണ് സിസ്റ്റം ഇപ്പോൾ എത്തിനിൽക്കുന്നത്. ആയതിനാൽ ഈ മേഖലയിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതേസമയം ന്യൂനമർദ്ദം ദുർബലമാവുകയും കൂടുതൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് നീങ്ങുകയും ചെയ്യുന്നതിനാൽ കേരളത്തിൽ നാളെയോടെ മഴയിൽ കുറവ് വന്നേക്കും. വടക്കൻ കേരളത്തിൽ നാളെ ദീർഘമായ ഇടവേളകളോടെ മഴയ്ക്ക് സാധ്യതയുണ്ട്. നിലവിൽ നാളെ മുതൽ എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം നൽകിയിരിക്കുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.